കേൾക്കാം.
Greetings to all in the name of the Lord Jesus Christ. ഈ സമയം ഇവിടെ ദൈവം തന്നനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എന്റെ സ്ക്രീൻ ഷെയർ ആവുന്നുണ്ടല്ലോ?
കാണാം, കാണാം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ സമയം ദൈവം തന്നനായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആഹ് എന്റെ മലയാളം അത്രയും ശരിയല്ല, കാരണം ആഹ് ഞാൻ ഇവിടെ മുംബൈയിലെ ജനിച്ച്, അല്ല, കേരളത്തിൽ ജനിച്ചത് മുംബൈയിലെ ഇവിടെ പഠി പഠിച്ചതും എപ്പോഴും എന്റെ വായെന്ന് പറഞ്ഞ ശബ്ദത്തിൽ മലയാളത്തിന്റെ വാക്കുകൾ അത്രയും നല്ല അല്ലായിരിക്കും. I hope അതിന് പ്രോബ്ലം ഒന്നും ഉണ്ടാകാതെ ഇരിക്കട്ടെ. I would like to start with uh, the famous quotation said by Richard of Chichester. ചിലപ്പം നിങ്ങൾ ഈ കൊട്ടേഷൻ കേട്ടായിരിക്കും. The quotation goes like, "Day by day, dear Lord, of thee three things I pray: to see thee more clearly, to love thee more dearly, to follow thee more nearly day by day." Uh, Saint Richard prayer. ദൈവമേ, ഞാൻ നിന്നെ കൂടെ കുറച്ചുകൂടെ യേശുവെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. To see thee more clearly, ദൈവമേ ഞാൻ നിന്നെ കുറച്ചുകൂടെ മനസ്സിലാവാൻ. To love thee more dearly, ദൈവമേ ഞാൻ നിന്നെ കുറച്ചുകൂടെ അടുത്ത് വന്ന് സ്നേഹിക്കാൻ കുറച്ച് ഞാൻ ആഗ്രഹിക്കുന്നു കർത്താവെ, സ്നേഹത്തോടെ സ്നേഹിക്കാൻ ദൈവമേ. പിന്നെ പറയുന്നു, ദൈവമേ ഞാൻ നിന്റെ അരികിൽ വന്ന് കുറച്ചുകൂടെ അരികിൽ നടക്കാൻ, കുറച്ചുകൂടെ യേശു അങ്ങിലാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ first line, to see you more clearly. അതിൽ നമ്മൾ ഇന്റൻഷണൽ എഫേർട്ട് ഉണ്ടായിരിക്കണം, അകത്തുനിന്ന് വരുന്ന ഇന്റൻഷണൽ എഫേർട്ട്. അത് ബെനിച്ച സിസ്റ്റർ പറഞ്ഞ പോലെ ഫെയ്ത്ത്, നമ്മളുടെ ഫെയ്ത്ത് ഉണ്ടാവണം. വാട്ട്, ഏത് ഫെയ്ത്ത്? നമ്മൾ ദൈവം ഇവിടെ ഉണ്ടെന്ന്. നമ്മൾ ഒരു എത്തിസ്റ്റിനോടോ ചോദിച്ചാൽ ദൈവം നിങ്ങളെ വിസ് വിശ്വസിക്കുന്നോ ഇല്ലയോ എന്ന് അവർ പറയും, "Where is God? Where is God? എവിടെയാണെന്ന്." പക്ഷേ മാത്യു ഫൈവ് വേഴ്സ് എയ്റ്റിൽ എഴുതിയിരിക്കുന്നു, "Blessed are those pure in heart, for they shall see God." വിശ്വാസത്തിൽ ദൈവ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം കാണണം. ദൈവത്തിനെ കാണണമെങ്കിൽ you have to be pure in hearts. അതിൽ എഴുതിയ പോലെ pure in hearts. Pure in ഹാർട്സിന്റെ വേറെ ഒരു ഭാഗം, you have to be holy. വിശ്വാസത്തിൽ ദൈവത്തെ കാണണമെങ്കിൽ you have to be holy. വിശ്വാസത്തിൽ നിങ്ങൾ you have to be holy. അതേപോലെ നിങ്ങൾ ദൈവത്തിൽ, ഹലോ, ഹലോ, കേൾക്കാം?
കേൾക്കാം, പറഞ്ഞോ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് വരണ ഒരു ഇന്റൻഷണൽ ഇതാ. ദൈവത്തിനെ കാണണമെങ്കിൽ you have to be pure in hearts. നിങ്ങൾ ഹൃദയത്തിന്റെ അകത്ത് പ്യൂർ ഉണ്ടായിരിക്കണം. ഡസന്റ് മീൻ നമ്മൾ ഫിസിക്കലി ദൈവത്തെ കാണാൻ പറ്റുമോ, അങ്ങനെ അല്ല. But you will see spiritually. ദൈവത്തെ സ്പിരിച്വലി നമ്മൾ കുറേ ദൈവവചനത്തിൽ ടൈം സ്പെൻഡ് ചെയ്ത, ദൈവവചനത്തിൽ നമ്മളുടെ ഹൃദയം പറഞ്ഞ ദൈവത്തിൽ അതിലെങ്ങനെ സംസാരിക്കണം, ദാറ്റ്സ് അതിൽ ദൈവവചനത്തിലൂടെ ദൈവത്തെ കാണാൻ പറ്റും. അതാ പറയുന്നത്. പിന്നെ there may be challenges. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ദൈവവചനത്തിൽ നമ്മൾ ദൈവത്തിന് കാണാൻ പറ്റുമ്പോൾ ഈ ചലഞ്ചസ് ഉണ്ടാവും. അങ്ങനെ പീറ്റർ ദൈവത്തെ, യേശുവ് അവിടെ സീല് റിവറിൽ വെള്ളത്തിൽ നിന്നപ്പോ പീറ്റർ വന്ന് പറഞ്ഞു, ദൈവത്തെ കണ്ടു കണ്ടു കഴിഞ്ഞിട്ട് ദൈവത്തെ കണ്ടിട്ട് പീറ്ററും പിന്നെ വെള്ളത്തിൽ നിന്നപ്പോൾ പീറ്റർ വിഷ് ആ മറ്റേ വേവ് കണ്ടപ്പോ, വേവ് തിരമാല കണ്ടപ്പോ ആ പീറ്റർ പിന്നെ ഡ്രോൺ ആയി. അത് ആ ദൈവത്തെ നമ്മൾ കാണണമെങ്കിൽ നമ്മളുടെ എല്ലാം ഈ ലോകത്തിലുള്ള ചലഞ്ചസ്, എർത്ത്ലി ഡിസ്ട്രാക്ഷൻ ഒക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വെച്ച് ദൈവത്തിൽ നമ്മൾ കാണണമെങ്കിൽ you have to be pure in hearts. പിന്നെ ഏറ്റവും വലുതാ നമ്മളുടെ ദൈവത്തിനെ കാണാതിരിക്കാൻ we cannot see, it's the sin. നമ്മുടെ ഇൻപെർഫെക്ഷൻസ്, നമ്മളുടെ ഈ ലോകത്തിലുള്ള എല്ലാം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ നമ്മൾ ദൈവത്തെ കാണാൻ കഴിയത്തില്ല. അതാ പറയുന്നത്. പിന്നെ സെക്കൻഡ് സെന്റ് റിച്ചാർഡ് പറയുന്നു, to love God more dearly, ദൈവത്തെ സ്നേഹിക്കണം. Mark twelve verse twenty eight to thirty എയ്റ്റിൽ എഴുതിയിരിക്കുന്നു, you must love God with all your hearts, with all your soul, with all your might and with all your strength. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണമെന്ന്. ദൈവത്തെ അങ്ങനെ നമുക്ക് സ്നേഹിക്കാം. ദൈവമേ, ഇങ്ങനെ ഞാൻ കഴിയുന്നു ദൈവമേ, ഞാൻ ദൈവമേ നിന്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ നിന്നെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ പ്രെയർ ഇങ്ങനെ ഉണ്ടായിരിക്കണം. നമ്മളുടെ ഈ നമ്മൾ മറ്റുള്ളവരിനെ ദൈവത്തിനെ സ്നേഹിക്കണോ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിനെ സ്നേഹിക്കണം. അതാ First John two verse four to ഫൈവിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ if you love if you hate his brother is a liar എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ if you anyone say I love God, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു, yet he hates his brother is a liar. അപ്പോൾ ദൈവത്തെ നമ്മൾ കാണാത്ത ദൈവത്തെ കാണാത്ത ദൈവത്തെ നമ്മൾ സ്നേഹി ഇത്രയും കാണുന്ന ബ്രദറിനെ പോലും നമ്മൾ ഇത്രയും സ്നേഹിക്കാതിരുന്ന, if he hates his own brother, how can he love God? അതുകൊണ്ട് ജോൺ അതിന്റെ ലെറ്റർ എഴുതിയിട്ടുണ്ട്, you have to love this world. പറഞ്ഞ വേൾഡ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സ്നേഹിക്കുക. You have to put others first. എന്നാലേ നിങ്ങളെ ദൈവത്തിൽ സ്നേഹിക്കാൻ പറ്റുമെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ last, you must follow God nearly. John eight verse twelve എഴുതിയിട്ടുണ്ട്, I am the light of the world, whoever follows me will never walk in darkness. ദൈവത്തിൽ നമ്മൾ അടുക്കണം, ദൈവത്തിൽ നമ്മൾ അടുത്ത് നടക്കണം. നമ്മളുടെ നെക്സ്റ്റ് ഉള്ള പ്രേയറാണ്, ദൈവമേ ഞാൻ നിന്നെ കുറച്ചുകൂടെ അരികിൽ നടക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു കർത്താവെ. അതിന്റെ മാത്യു സിക്സ്റ്റീൻ വേഴ്സ് ട്വന്റി ഫോറിൽ എഴുതിയിട്ടുണ്ട്, if anyone wishes to follow me, he must deny himself. തന്നെ താൻ ത്യജിന്ന് ദൈവത്തിലേക്ക് നടക്കാൻ ആഗ്രഹിക്കണം. അങ്ങനെ അതിലാ പറയണ. പിന്നെ ജെയിംസ് ഫോർ വേഴ്സ് എയ്റ്റിൽ എഴുതിയിട്ടുണ്ട്, draw near to God, he will draw near to God. നമ്മൾ ദൈവത്തിൽ അടുത്ത് വരണമെങ്കിൽ ദൈവം നമ്മളുടെ ഹൃദയ ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞ പറഞ്ഞിട്ടുള്ളേ. It means നമ്മൾ ദൈവത്തെ നമ്മൾ ഡിനൈ ചെയ്യണം. We have to deny our self. നമ്മൾ ഡിനൈ ചെയ്താലേ നമ്മൾ ദൈവത്തിലേക്ക് നട നടക്കാൻ പറ്റുള്ളൂ. നമ്മൾ പിന്നെ it's about constant seeking to grow in Christ face face It must carry നമ്മൾ ക്രോസ് ഉണ്ട്. സോ നമ്മൾ
പറഞ്ഞോ, കേൾക്കാം.
അങ്ങനെയാ. പിന്നെ ടു ദൈവത്തെ ഇത് പറഞ്ഞത്. ഹലോ.
പറഞ്ഞോ, പറഞ്ഞോ. ചെറുതായിട്ട് വൈഫൈ അവിടുന്ന് അല്ലെങ്കിൽ നെറ്റ് കട്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ സെയിന്റ് റിച്ചർഡിന്റെ പ്രേ പ്രേയറ ഞാൻ പറഞ്ഞു വന്നത്. ഈ സെയിന്റ് റിച്ചർഡിന്റെ നമ്മൾ ദൈവത്തെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കർത്താവെ. ഞാൻ ദൈവ ദൈവമേ ഞാൻ നിന്നെ കുറച്ചുകൂടെ സ്നേഹിക്കാൻ, ദൈവമേ ഞാൻ നിന്നെ കുറച്ചുകൂടെ അരികിൽ നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കർത്താവെ. ദൈവമേ എന്നെ സഹായിക്കണേ. അങ്ങനെ ആ സെയിന്റ് റിച്ചർഡിന്റെ പ്രേയറാ. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ ഇനി കാണണമെങ്കിൽ we have we have to see, നമ്മൾ ദൈവത്തെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണണമെങ്കിൽ we must be pure in hearts. നമ്മൾ ഹൃദയത്തിൽ പ്യൂർ ആവണം. നമ്മുടെ സിൻ പാപത്തിൽ നിന്ന് മാറി നമ്മൾ we have to pure in hearts. Then if you want to love God dearly, we have to love others. നമ്മൾ ദൈവത്തെ സ്നേഹിക്കണമെങ്കിൽ മറ്റുള്ളവരിനെ ആദ്യം സ്നേഹിക്കണം. നമ്മൾ അവർ പാവപ്പെട്ടവരാണ്, ഏത് ആയിരുന്നാലും we have to love others, then only we can love God. നമ്മുടെ പാപത്തേക്ക് മാറ്റിയാൽ ദൈവത്തെ കാണാൻ പറ്റും. നമ്മൾ മറ്റുള്ളവരിനെ സ്നേഹിച്ചാൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും. പിന്നെ ലാസ്റ്റിൽ പറയുന്നു, ദൈവത്തിൽ അടുത്ത് നടക്കണമെങ്കിൽ you have to deny yourself. നിങ്ങളെ തന്നെ താൻ ത്യജിച്ച് ദൈവത്തെ കാണണം. You have to when you deny yourself, then only you can follow Christ. ഇതാ സെന്റ് റിച്ചർഡിന്റെ പ്രെയർ പ്രെയർ ഇതിൽ പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കണം ഫുൾ ഹാർട്ട്, പൂർണ്ണ ഹൃദയത്തോടെ, മറ്റെല്ലാം വെച്ച് അങ്ങനെ സ്നേഹിക്കണമെന്ന്. So next time when we pray, just remember these things. ദൈവമേ ഞാൻ നിന്നെ കുറച്ചുകൂടെ കാണാം, എനിക്ക് ഞാൻ ഇന്ന് കാ ഇന്ന് അറിഞ്ഞതിനേക്കാളും നാളെ നിന്നെ അറിയാൻ, ഇന്ന് ഞാൻ സ്നേഹിച്ചതിനേക്കാളും നാളെ നിന്നെ കുറച്ചുകൂടെ സ്നേഹിപ്പാൻ, ഞാൻ ഇന്ന് നിന്നെ ഫോളോ ചെയ്യണേക്കാളും നാളെ നിന്നെ കുറച്ചുകൂടെ ഫോളോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. This must be our prayer. I hope ഞാൻ സമയത്തിന്റെ അകത്ത് നിർത്തിയൊന്ന്. എൻ്റെ മലയാളം അത്രയും ശരിയല്ല, അതുകൊണ്ടാണ് ഇത്രയും ബാരിയേഴ്സ് ഒക്കെ വന്നത്. ഓ I hope ഒന്നും പ്രശ്നം ഉണ്ടല്ലോ.